B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ മകന്റെ വിവാഹത്തിന് പോലും എത്താത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ കേരളത്തിലേക്ക് കുതിച്ചെത്തിയത് കേരളത്തെ കാവിയണിയിക്കുക എന്ന ആർ എസ് എസ് അജണ്ടയുടെ ഭാഗമായാണ്. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആർ എസ് എസ് ശാഖകളുള്ള കേരളത്തിൽ നിന്നും ഒരു എം പിയെ ഇതുവരെ വിജയിപ്പിക്കാൻ കഴിയാതിരിക്കുന്നത് പഴയ ആർ എസ് എസ് പ്രചാരകൻ കൂടിയായ മോദിയെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ്. ഈ നാണക്കേട് മാറ്റാനാണ് ഇത്തവണ അദ്ദേഹം അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുന്നത്. സുരേഷ് ഗോപിയിലൂടെ തൃശൂർ ലോക്സഭാ മണ്ഡലം പിടിച്ചെടുക്കുക എന്നതാണ് മോദിയുടെ ലക്ഷ്യം. തൃശൂരിൽ സുരേഷ് ഗോപിയുമൊത്ത് നടത്തിയ റോഡ് ഷോയ്ക്ക് പിന്നാലെ ഒരു ചെറിയ ഇടവേളയ്ക്ക് പോലും നിൽക്കാതെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ മോദി വീണ്ടും കേരളത്തിൽ ലാൻഡ് ചെയ്തത്. കൊച്ചിയിലെ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയും കേരളത്തിലെ ബി ജെ പിക്ക് ഉണർവേകുന്നതായി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇത്തരത്തിൽ തിരുവനന്തപുരത്തും അധികം താമസിക്കാതെ തന്നെ മോദി റോഡ് ഷോ നടത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇങ്ങനെ നിരന്തരമായി പ്രധാനമന്ത്രിയെ തന്നെ കേരളത്തിലെത്തിക്കുന്നതിലൂടെ കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ പൊളിച്ചെഴുതുവാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. തൃശൂരിന് പുറമെ തിരുവനന്തപുരവും ബി ജെ പി ഏറെ വിജയസാധ്യത കാണുന്ന മണ്ഡലമാണ്. ഇവിടെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥി വരുമെന്നാണ് ബി ജെ പി നേതൃത്വം പറയുന്നത്. കേരളത്തിൽ അട്ടിമറി വിജയം നേടാൻ കഴിഞ്ഞാൽ ആ പിടിവള്ളി ഉപയോഗിച്ച് മറ്റു പ്രതിപക്ഷ പാർട്ടികളെ പിളർത്തി കരുത്താർജിക്കാൻ കഴിയുമെന്നതാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. നിലവിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്താണ് ബി ജെ പി ഉള്ളത്. തൃശൂരിൽ അവർക്കുള്ളത് മൂന്നാം സ്ഥാനമാണ്. എ ക്ലാസ് മണ്ഡലമായി ബി ജെ പി ദേശീയ നേതൃത്വം കാണുന്ന ഈ രണ്ടു മണ്ഡലങ്ങളിലും ദേശീയ നേതാക്കളും കേന്ദ്രമന്ത്രിമാരുമാണ് തമ്പടിക്കാൻ പോകുന്നത്. സംഘപരിവാർ സംഘടനകൾ ഇതിനകം തന്നെ ഈ മണ്ഡലങ്ങളിൽ സജീവമാണ്. കേരളത്തിലെ വിജയം പ്രധാനമന്ത്രിയുടെ അഭിമാന പ്രശ്നമായി മാറിയതിനാൽ രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന കടുത്ത മത്സരമായി തൃശൂരും തിരുവനന്തപുരവും ഇത്തവണ മാറും. നിലവിൽ തൃശൂരും തിരുവനന്തപുരവും കോൺഗ്രസിന്റെ കൈവശമുള്ളതാണ് എങ്കിലും നിയമസഭയിലെ ബി ജെ പി അക്കൗണ്ട് പൂട്ടിച്ച ഇടതുപക്ഷത്തിന്റെ നീക്കങ്ങളെയാണ് ബി ജെ പി ദേശീയ നേതൃത്വം ഗൗരവത്തോടെ ഉറ്റുനോക്കുന്നത്. തൃശൂരിൽ വി എസ് സുനിൽകുമാർ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായാൽ ബി ജെ പിയും ഇടതുപക്ഷവും തമ്മിൽ നേരിട്ടുള്ള മത്സരമാണ് നടക്കുക എന്നാണ് ബി ജെ പി വിലയിരുത്തുന്നത്. തിരുവനന്തപുരത്ത് സി പി ഐയിൽ നിന്നും സി പി എം സീറ്റ് എടുക്കുന്ന സാഹചര്യമുണ്ടായാൽ അവിടെയും മത്സരത്തിന്റെ സ്വഭാവം തന്നെ മാറുമെന്നാണ് കാവിപ്പട കരുതുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ വച്ച് നോക്കിയാൽ തൃശൂരിലും തിരുവനന്തപുരത്തും വ്യക്തമായ മേധാവിത്വം ഇടതുപക്ഷത്തിനുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ മത്സരിച്ച രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് കണ്ട് നൽകിയ വോട്ടുകളുടെ ബലത്തിലാണ് ഇരുപതിൽ പത്തൊൻപത് സീറ്റുകളും തൂത്തുവാരാൻ യു ഡി എഫിന് കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. രാഹുൽ പ്രധാനമന്ത്രിയാകുമെന്ന പ്രതീക്ഷ കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അഥവാ ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിച്ചാൽ പോലും കോൺഗ്രസിനെ പരിഗണിക്കുന്നില്ലെന്ന എന്നതാണ് ആ മുന്നണിയിലെ അവസ്ഥ. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾ മാറി ചിന്തിച്ചാൽ അത് ഇടതുപക്ഷത്തിനായിരിക്കും ഗുണം ചെയ്യുക. പൗരത്വ നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ഏറ്റവും ശക്തമായ പ്രതിഷേധം നടത്തിയത് ഇടതുപക്ഷ സംഘടനകളാണ്.
രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ അണിനിരുന്നത് ഇടതുപക്ഷം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ തീർത്ത മനുഷ്യ ശൃംഖലയിലാണ്. അതുപോലെ തന്നെ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ രാജ്യത്താദ്യമായി ഒരു നിയമസഭാ പ്രമേയം പാസാക്കിയെങ്കിൽ അത് നടന്നതും ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിലാണ്. ഇതിനു പുറമെ ന്യൂനപക്ഷ വിരുദ്ധമായ കേന്ദ്ര നയങ്ങൾക്കെതിരെ നിരന്തര പ്രതിഷേധമാണ് ഇടതുപക്ഷം സംഘടിപ്പിക്കുന്നത്. ഏറ്റവും ഒടുവിൽ കേന്ദ്ര അവഗണനകൾക്കെതിരെ ഡൽഹിയിലെത്തി സമരം നടത്താനാണ് ഇടതുപക്ഷ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും ഉൾപ്പെടെയുള്ളവരാണ് ഡൽഹി സമരത്തിൽ പങ്കെടുക്കാൻ പോകുന്നത്. മോദി സർക്കാരിനെതിരെ പ്രത്യക്ഷ സമരത്തിനിറങ്ങുന്നതോടെ മുഖ്യമന്ത്രി പിണറായി വിജയനും വീരപരിവേഷം ലഭിക്കുമെന്നാണ് സഖാക്കൾ വീമ്പ് പറയുന്നത്. ഇതെല്ലാം തന്നെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഇടതുപക്ഷത്തിന്റെ സ്വീകാര്യതയാണത്രേ വർദ്ധിപ്പിക്കുന്നത്. യു ഡി എഫിനെ ഏറെ ആശങ്കപ്പെടുത്തുന്നതും ഈ യാഥാർത്ഥ്യം തന്നെയാണ്.